പ്രതിമാസം മൂന്ന് ലക്ഷം രൂപ വരുമാനമുള്ള ഒരു കലക്കൻ ഹോം സ്റ്റേ നിങ്ങൾക്ക് വേണോ? കൊച്ചിക്കായലിൻ്റെ തീരത്തായിട്ട് അതിമനോഹരമായുള്ളൊരു ഹോം സ്റ്റേ ദാ പിടിച്ചു. പത്ത് സെന്റിനകത്തായിട്ട് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള രണ്ട് ബെഡ്റൂമുള്ള ഒരു കലക്കൻ ഹോം സ്റ്റേ ആണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബ്രിട്ടീഷുകാരനാണ് ഈ ഒരു ഹോം സ്റ്റേ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഹോം സ്റ്റേ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിമനോഹരമായ ഗാർഡൻ ഏരിയ ഇവിടെ ഇവർ ഒരുക്കിയിരിക്കുന്നു. അതിവിശാലമായ ഒരു വരാന്ത നമ്മൾക്ക് കിട്ടുന്നുണ്ട്. പുരാതനമായ നിർമ്മിതികളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മെയിൻ ഡോറിനെയും ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. കയറാം ഉള്ളിലേക്ക്. ഇവിടെയായിട്ടാണ് നമ്മളുടെ ലിവിങ് ഏരിയ വരുന്നത്. ദാ ഇവിടെ സ്പൈറലായിട്ടുള്ള സ്റ്റെയർ നമ്മൾക്ക് കാണാൻ പറ്റും. അവിടെയായിട്ടാണ് നമ്മളുടെ ഡൈനിങ് സ്പേസ്. ഇതാണ് നിങ്ങളുടെ open kitchen. Bedroom number one. ഇവിടെയായിട്ടാണ് ഈ പ്രോപ്പർട്ടിയുടെ അപ്പർ ലിവിങ് ഏരിയ ഒരുക്കിയിരിക്കുന്നത്. അതിമനോഹരമായ ഒരു ടി വി യൂണിറ്റ് ഏരിയ ഇവിടെ നമ്മൾക്ക് കിട്ടുന്നു. മനോഹരമായ ഫർണിച്ചേഴ്സാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ളിൽ അവർ നമ്മൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇതിനകത്തുള്ള പല ഫർണിച്ചേഴ്സും ആൻറ്റിക്കായിട്ടുള്ള ഫർണിച്ചേഴ്സാണ് നമ്മൾക്ക് കിട്ടുന്നത്. അത്യപൂർവമായി മാത്രം ലഭിച്ചു വരുന്ന ക്രോക്കറി ഐറ്റംസിനെയാണ് ഇവിടെ നമ്മൾക്ക് കിട്ടുന്നത്. ഇത് കൂടാതെ മനോഹരമായ ഒരു ഡൈനിങ് ഏരിയയും ഒരുക്കിയിരിക്കുന്നു. മനോഹരമായ വാൾ പെയിൻറ്റിങ്സ് ഇവിടെയുണ്ട്. പക്ഷേ ഈ വാൾ പെയിൻറ്റിങ്ങുകളൊന്നും ഈ ഡീലിൽ നമ്മൾക്ക് കിട്ടുന്നില്ല. Bedroom number two. മൂന്ന് ദിക്കുകളിലേക്കും തുറന്നു കിടക്കുന്ന ഓപ്പൺ ആയിട്ടുള്ള ഈ വലിയ ബാൽക്കണി തന്നെയാണ് ഈ പ്രോപ്പർട്ടിയുടെ മറ്റൊരു അട്രാക്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഈ പ്രോപ്പർട്ടിക്ക് അവർ ചോദിക്കുന്ന മുഴുവൻ വില രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. പ്രൈസ് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. നമ്പർ എടുക്കുക, അതിലേക്ക് വിളിക്കുക. നിങ്ങൾ ഡീലുകൾ ഇപ്പോൾ തന്നെ ഉറപ്പാക്കുക. ഇതേപോലുള്ള വ്യത്യസ്തമായ ഡീലുകൾക്ക് ചാനലുകൾ ഫോളോ ചെയ്യാൻ മടിക്കാൻ മറക്കേണ്ട. Deal by Dibin Surendran.